അമേരിക്കയുമായി ഒരു തരത്തിലുമുള്ള ബന്ധത്തിന് ആഗ്രഹിക്കുന്നില്ലെന്ന് ഇറാന്റെ കട്ടായം. ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ Iran. ആണവ ചർച്ചയിലെ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ വിമർശനവുമായി Iran President മസൂദ് പെസഷ്കിയാൻ രംഗത്തുമെത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഒരു വശത്ത് നിന്ന് ഇറാനെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ മറുവശത്ത് നിന്ന് രാജ്യത്തിനു നേരെ ഭീഷണി മുഴക്കുകയാണെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ഇത് അന്താരാഷ്ട്ര നയതന്ത്ര നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തുല്യതയിൽ നിന്നുള്ള ചർച്ചയ്ക്ക് Iran എപ്പോഴും തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran തുല്യ നിലയിലുള്ള സംഭാഷണം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ യു എസ് ഒരു വശത്ത് ഇറാനെ ഭീഷണിപ്പെടുത്തുകയും മറുവശത്ത് ചർച്ചകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ചർച്ചകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഭീഷണികൾ ഉയർത്തുന്നത് എന്നും അമേരിക്ക ഇറാനെ മാത്രമല്ല ലോകത്തെ തന്നെ അപമാനിക്കുകയാണെന്നും ഈ പെരുമാറ്റം സംഭാഷണത്തിനുള്ള അഭ്യർത്ഥനയ്ക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക അന്തർദേശീയ വികസനത്തിന് മറ്റു രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ഇടപെടൽ മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും പെസഷ്കിയാൻ തന്റെ മറ്റൊരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കൂടാതെ രാജ്യത്ത് സമവായവും ഐക്യവും വളർത്തിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആഭ്യന്തര തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വിദേശത്ത് നിന്നുള്ള ഗൂഢാലോചനകളെ പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ആഭ്യന്തര തർക്കങ്ങൾ മാറ്റിവെച്ച് ഐക്യം സ്വീകരിച്ചാൽ ശത്രുവിന് നമ്മെ പരാജയപ്പെടുത്താനാവില്ലെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും പെസഷ്കിയാൻ കൂട്ടിച്ചേർത്തു. അതിനായി എല്ലാ ഇറാനികളും കൈകോർത്ത് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. മാർച്ച് ആദ്യവാരമാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ച് Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് കത്തയച്ചതായി Trump വെളിപ്പെടുത്തിയത്. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളാണ് ഉള്ളത് എന്നും അതിലൊന്ന് സൈനികമായും അല്ലെങ്കിൽ കരാറിൽ ഒപ്പിടുകയാണെന്നും അതിനാൽ ഒരു കരാർ ഉണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് Trump പറഞ്ഞത്. എന്നാൽ ഈ ട്രംപിന്റെ നിർദ്ദേശത്തിന് നേരിട്ടല്ലാതെ പരോക്ഷമായ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് Iran ഒമാൻ വഴി മറുപടി നൽകി. എന്നാൽ ഇത് ട്രംപിന് രസിച്ചില്ല. തുടർന്ന് ആണവ കരാർ Iran സഹകരിച്ചില്ലെങ്കിൽ രാജ്യത്തിനു നേരെ ബോംബ് വർഷിക്കുമെന്ന് Trump പറഞ്ഞു. ഇവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അതെന്നും ഇറാനെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി വലയ്ക്കുമെന്നും Trump മുന്നറിയിപ്പ് നൽകി. തൊട്ടു പിന്നാലെ അമേരിക്ക കൂടുതൽ യുദ്ധവിമാനങ്ങൾ ഇറാനിയൻ മേഖലയിലേക്ക് വിന്യസിക്കുകയുമുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ കാലയളവിലാണ് Trump Iran ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയത്. ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ആറ് ലോകശക്തികൾ തമ്മിലുള്ള കരാറാണ് ജോയിന്റ് കോംപ്രഹെൻസീവ് കരാർ എന്നറിയപ്പെടുന്ന ഇറാന്റെ ആണവ കരാർ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S ഒപ്പം ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് കരാർ. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനാലിന് ഓസ്ട്രേലിയൻ തലസ്ഥാനമായ വീറ്റ്നിയിൽ ചേർന്ന ഉച്ചകോടിയിലാണ് കരാർ സ്ഥാപിതമായത്. യു എൻ രക്ഷാസമിതിയിൽ കരാർ സംബന്ധിച്ച പ്രമേയം പാസാക്കിയതോടെ കരാറിന് ഔദ്യോഗിക അംഗീകാരവും ലഭിച്ചു. ഇറാന്റെ ആണവ പദ്ധതി മന്ദഗതിയിലാക്കുകയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, Iran തങ്ങളുടെ ആണവ പരിപാടിയുടെ ഭൂരിഭാഗവും നിർത്തിവെക്കുകയും മറ്റു രാജ്യങ്ങൾക്ക് വിപുലമായ പരിശോധനകൾക്ക് അവസരം നൽകും എന്നതായിരുന്നു കരാറിന്റെ കാതൽ. ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായിരുന്നു ഇത്. ഇതോടെ പതിമൂന്ന് വർഷമായി ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷത്തിന് താൽക്കാലിക അന്ത്യമായി. കരാറിന്റെ ഭാഗമായി ഇറാനെതിരെ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഭൂരിഭാഗം ഉപരോധങ്ങളും പിൻവലിക്കപ്പെട്ടു. ആണവ പദ്ധതികൾ നിർത്തിവെക്കേണ്ടി വരുമെങ്കിലും ഉപരോധം പിൻവലിച്ചത് രാജ്യത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തീരുമാനമായിരുന്നു. ഉപരോധം മൂലം ഒൻപത് വർഷത്തിനിടെ ഇറാന്റെ പതിനായിരം കോടി ഡോളറിന്റെ സ്വത്തുവകകളായിരുന്നു കണ്ടുകെട്ടിയത്.
ആദ്യം ഇറാനായിരുന്നു ചർച്ച ആഗ്രഹിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അമേരിക്കയാണ് ചർച്ചയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. News desk Keralakaumudi.